സത്രത്തിൽ ഇടമില്ല എന്ന പേരിൽ പ്രസിദ്ധമായ ഒരു ക്രിസ്തുമസ് നാടകമുണ്ട്. വാലസ് എന്ന ഒൻപത് വയസ്സുകാരനാണ് അതിലെ കഥാപാത്രം. സത്രത്തിലെത്തുന്ന യൗസേപ്പിനോടും മറിയത്തോടും ഇവിടെ സ്ഥലമില്ല എന്ന് പറയേണ്ട റോളായിരുന്നു അവൻ്റേത്. സംവിധായകന്റെ നിർദ്ദേശപ്രകാരം പരിശീലനം ചെയ്തതുപോലെ വാലസ് നാടക അഭിനയത്തിന് ഒരുങ്ങി നിന്നു. നാടകത്തിന് സമയമായി. പലയിടത്തും ചുറ്റി നടന്ന് ക്ഷീണിതരായ യൗസേപ്പും പൂർണ്ണ ഗർഭിണിയായ മറിയവും തളർന്ന് സത്രവാതിൽക്കൽ എത്തി. യൗസേപ്പ് വാതിൽക്കൽ മുട്ടി ചോദിച്ചു, എനിക്കും ഭാര്യയ്ക്കും ഇത്തിരി ഇടം തരാമോ? നേരത്തെ പഠിച്ചു വച്ചതനുസരിച്ച് വാലസ് തറപ്പിച്ചു പറഞ്ഞു, ഇവിടെ സ്ഥലമില്ല. മറുപടി കേട്ട് ദുഃഖത്തോടെ പിന്തിരിഞ്ഞ് പടിയിറങ്ങുന്ന ആ ദരിദ്ര ദമ്പതികളുടെ ദയനീയത കണ്ട് വാലസിന്റെ ഹൃദയമലിഞ്ഞു. പരിസരവും നാടകവുമൊക്കെ മറന്ന് അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, യൗസേപ്പെ പോകണ്ട, നമുക്കിവിടെ താമസിക്കാം. എല്ലാം മറന്ന് അഭിനയം തെറ്റിച്ചിട്ടും കണ്ടുനിന്ന പ്രേക്ഷകർ അവനെ അകമഴിഞ്ഞ് അഭിനന്ദിച്ചു. കാരണം മറ്റുള്ളവരുടെ നൊമ്പരം കണ്ടലിയുന്ന ഒരു ഹൃദയത്തിനുടമയായിരുന്നു വാലസ് എന്നതുതന്നെ. വിശുദ്ധ ചാവറപ്പിതാവ് പറയുന്നുണ്ട്, നിങ്ങളെ ഓർത്ത് മാതാപിതാക്കൾ കണ്ണീർ വീഴ്ത്താൻ ഇടവരരുത്. അവരെ വേദനിപ്പിച്ചാൽ ഈ ലോകത്തിൽ തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, നമ്മുടെ സഹായത്തിനായി ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റുമില്ലേ? നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകാർ, നമുക്ക് ചുറ്റുമുള്ളവർ, നാം കണ്ടുമുട്ടുന്നവർ, നമ്മാൽ കഴിയും വിധം നമുക്കവരെ സഹായിക്കാം. പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, എൻ്റെ ഹൃദയം മഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കണമേ.